പത്തായക്കാട് കെയറിംഗ് ഹാൻഡ്സ് ലേഡീസ് ക്ലബ്ബ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വ്യക്തികളെയും സമൂഹത്തെയും ശിഥിലമാക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ പത്തായക്കാട് കെയറിംഗ് ഹാൻഡ് ലേഡീസ് ക്ലബ്ബ് വെമ്പല്ലൂർ S N K U P സ്കൂളിൽ ഓഡിറ്റോറിയത്തിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് കെയറിംഗ് ഹാൻഡ്സ് പ്രസിഡന്റ് ബീന കാട്ടത്ത് ഉദ്ഘാടനം ചെയ്തു.
രഘുപതി രാഘവ രാജാറാം, പതിത പാവന സീതാറാം. ഇനി ചളകൊള്ളാവും, ഇനി പാടുന്നില്ല. അത് എൻ്റെ മനസ്സിൽ എൻ്റെ കുട്ടിപ്രായത്തെ എൻ്റെ പ്രെയറാണ്. കാരണം ഇന്നത് ഓർമ്മയിൽ സ്റ്റാറ്റസ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഈ S N K U P സ്കൂളും പരിസരമായിട്ട് എനിക്ക് ഒരുപാട് ബന്ധമുണ്ട്, ഒരുപാട് ബന്ധമുണ്ട്. എൻ്റെ പ്രിയ കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും ഈ ചുറ്റ് ഇലൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ മാനേജ്മെന്റ് ഒരു നാണുമാഷ കണ്ടില്ലല്ലോ. ആ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. നാണുമാഷാണ് എനിക്ക് കൂടുതലായിട്ട് പരിചയം പറഞ്ഞിട്ടുണ്ടല്ലോ. Okay okay. പിന്നെ എൻ്റെ കെയറിങ് ഹാൻഡ്സ്, എൻ്റെ പ്രിയ കൂട്ടുകാരികളോട് ഒരുപാട് നന്ദി പറയണം എന്നെ ഇവിടെ എത്തിച്ചത്.
Retired excise inspector K M Abdul Jamal ക്ലാസിന് പ്രതിജ്ഞയ്ക്കും നേതൃത്വം നൽകി.
മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു. ഇത് സത്യം, സത്യം, സത്യം.
ഈ പെൺകരുത്തിനെ ഒന്ന് ആശംസിക്കുക. കാരണം ഈ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രദേശത്തെ സ്ത്രീകൾ തങ്ങളുടെ നാട്ടിലെ സാധാരണക്കാരും പ്രയാസം അനുഭവിക്കുന്നവരുമായവർക്ക് ഒരു കൈത്താങ്ങായിട്ട് കെയറിംഗ് ഹാൻഡ്സ് ലേഡീസ് ക്ലബ്ബ് എന്നൊരു സംഘടനയ്ക്ക് രൂപം നൽകിക്കൊണ്ട് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഈ സംഘടന നൽകുന്നത്. ബീനാക്കാട്ടകത്തിന്റെ നേതൃത്വത്തിൽ, ഹീരയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ജുമൈലയുടെ നേതൃത്വത്തിലൊക്കെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ സംഘടന കാഴ്ചവെക്കുന്നത്. തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായ പ്രവർത്തികളാണ് അവർ ചെയ്യുന്നത്. അവർക്ക് കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ദൈവം തമ്പുരാൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് സർവശക്തനോട് ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇത്തരം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്താൻ അവർ കാണിച്ച ആ പെൺകരുത്തിന്റെ മുഴുവൻ അംഗങ്ങളെയും പേരെടുത്ത് പറയാൻ.
School H M P S സന്ധ്യ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P T A president Greeshma Mahesh, M S S വനിതാ വിംഗ് ജില്ലാ secretary Jumaila, caring hand secretary Laila Kunjumon, Noorja Muhammad, Sajna Safar, Mumtaz Azeez, Saifu Nisasali എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഹീര ഹനീഫ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സാജിദ നന്ദിയും പറഞ്ഞു.